Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് L1, L2 എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിന്ന് ആദ്യമായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈന്റെ ഒരു അഡൽറ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് L1 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് L1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രേ ലോങ് ടൈലിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. നെക്സ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L2 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് L2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാസ്റ്റൽ നയാസയുടെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് L3 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് L3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് വൈറ്റ് ഫേസ് കോക്ടെയിലിന്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് L4 ആണ്. റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് L4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ യൂവിങ് മെയിലും കൊബാൾട്ട് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L5 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് L5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ മെയിലും മാവോ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് L6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ യൂവിങ് ഫിഷർ ഫീമെയിലും കൊബാൾട്ട് യൂവിങ് ഫിഷർ മെയിലുമാണ്. കോഡ് വരുന്നത് L7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് L7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ളൊരു പെയറാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ബാർ ബ്ലൂ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് L8 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് L8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഇതിൽ മെയിൽ ബേഡ് ഒപ്ലൈൻ്റെ സ്പ്ലിറ്റ് ആണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേസ്റ്റൽ പൈഡ് ഫിഷർ മെയിലും പേസ്റ്റൽ ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L9 ആണ്. ഇവർക്കും റേറ്റ് വരുന്നത് 1600 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് L9 ആണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് L10 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് L10 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സ്മാൾ കൊണിയൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. ഒരു ബ്ലൂ ഗ്രീൻ ചീക്ക് കൊണിയൂറും ഒരു നോർമൽ ഗ്രീൻ ചീക്ക് കൊണിയൂറും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ബ്ലൂ ഗ്രീൻ ചീക്ക് കൊണിയൂറിന് 2000 രൂപയും നോർമൽ ഗ്രീൻ ചീക്ക് കൊണിയൂറിന് 1300 രൂപയാണ് റേറ്റ് വരുന്നത്. കോഡ് വരുന്നത് L11 ആണ്. ബ്ലൂ കൊണിയൂറിന് 2000 രൂപയും നോർമൽ ഗ്രീൻ ചീക്ക് കൊണിയൂറിന് 1300 രൂപയാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ബംഗാളി ഫിഞ്ചസിൻ്റെ 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് L12 ആണ്. ഇവർക്ക് ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് L12 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.